പെട്ടെന്ന് നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തത് യോജിപ്പിക്കാനാണ്. ബ്രാക്കറ്റിൽ നിന്ന് ശരിയായതെടുത്ത് യോജിപ്പിക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, ആരാധ്യനാണെന്ന വിശ്വാസത്തോടെ അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥന. എന്താണ് ശരി ഉത്തരം? പാഠം പഠിച്ച ആളുകൾക്കൊക്കെ അറിയാം, ദുആ ആണല്ലേ. ദുആ എന്താന്ന് ചോദിച്ചാൽ ആരാധ്യനാണെന്ന വിശ്വാസത്തോടെ അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥനയാണ് എന്ന് പറയാറുണ്ട്. അപ്പോൾ ദുആ ആണ് ശരി ഉത്തരം. അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായ മതം ഏത്? എല്ലാവർക്കും അറിയാം, ചെറിയ കുട്ടികളോട് ചോദിച്ചാൽ വരെ അറിയാം, ഇസ്ലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്, പ്രവൃത്തി, ഉദ്ദേശം, മൗനാനുവാദം ഇവയാണ് സുന്നത്ത്. എല്ലാവർക്കും അറിയുന്നതാണ് സുന്നത്ത്. സ്വഹാബികളിൽ സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടവർ എത്ര പേരുണ്ട്? 10 പേരുണ്ട്. അതാണ് കറക്റ്റ് ആൻസർ. അമ്പിയാക്കളിൽ നിന്ന് മുഅ്ജിസത്തായി സംഭവിക്കുന്ന കാര്യങ്ങൾ ഔലിയാകുമ്പോൾ പറയുന്നു എന്തെന്ന്? കറാമത്ത്. കറാമത്ത് എന്ന് പറയും അല്ലേ? 5 മാർക്ക് ഏതൊരു കുട്ടിക്കും കിട്ടും. സൂറത്തുകൾ 6666 ഉണ്ട്, 86 ഉണ്ട്, 114 ഉണ്ട്. എത്രയാണ് സൂറത്തുകളുടെ എണ്ണം? 114. പ്പെട്ട വർഷങ്ങൾ എത്ര വർഷം കൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അവതരിച്ചത്? എത്ര വർഷം കൊണ്ടാ? 23. മാറി 63 എന്നുള്ള നമ്പർ മാറിയിടരുത്, മനസ്സിലാവുണ്ടോ? രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഏകദേശം ഒരേ മോഡലാണ്. പക്ഷേ രണ്ടിൻ്റെ ചിഹ്നം ആറിൻ്റെ ചിഹ്നവും മനസ്സിലാക്കണം എല്ലാ വ്യത്യാസം. അല്ലെങ്കിൽ ആ മാർക്ക് ചിലവർ കൊണ്ടുപോയി കളയും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. രണ്ടിൻ്റെ ചിഹ്നം എപ്പോഴും എങ്ങോട്ടായിരിക്കും? ഇടത്തോട്ടായിരിക്കും. അല്ല, ആറിൻ്റെ ചിഹ്നം എപ്പോഴും ഇടത്തോട്ടായിരിക്കും. അല്ല, ആറിൻ്റെ ചിഹ്നം എപ്പോഴും ഇടത്തോട്ടായിരിക്കും, രണ്ടിൻ്റെ ചിഹ്നം എപ്പോഴും വലത്തോട്ടായിരിക്കും. 2 3 വലത്തു ഭാഗത്തേക്കാണ് ആ കുഞ്ഞിപ്പിടൽ. അത് ശ്രദ്ധിച്ചാൽ മതി. ഒരു യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിക്കൽ എന്താണ്? നിർബന്ധമാണ് അല്ലേ? ജിന്നും ശൈത്താനും ഒരു യാഥാർത്ഥ്യമാണ്, എന്താണ്? നിർബന്ധമാണ്.
പരലോകത്തേക്കുള്ള കൃഷിസ്ഥലമാണ് എന്ത്? ഇഹലോകം. ഈ ലോകം പരലോകത്തേക്കുള്ള കൃഷിസ്ഥലമാണ്. ഭയാനകരമായ ഒരു തീ പുറപ്പെടൽ, ഭയാനകരമായ ഒരു തീ പുറപ്പെടൽ എവിടൊക്കെ നിന്നാണ് ആൻസർ? നഹാവന്തിൽ നിന്നുണ്ട്, ഈജിപ്തിൽ നിന്നുണ്ട്, യമനിൽ നിന്നുണ്ട്. ഏതാ ശരി ആൻസർ? യമനിൽ നിന്ന് അല്ലേ? യമനിൽ നിന്നാണ് ഭയാനകരമായ ഒരു തീ പുറപ്പെടുക. വ്യക്തമാക്കാം. ഉമ്മുൽ ഖുർആൻ. ഉമ്മുൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ എന്താ? എന്താ ഉമ്മുൽ ഖുർആൻ? സൂറത്തുൽ ഫാത്തിഹയാണ് ഉമ്മുൽ ഖുർആൻ. ആദ്യം ഖുർആൻ ഇറങ്ങിയ സ്ഥലം ഹിറാ ഗുഹ അല്ലേ? ഹിറാ ഗുഹയിലാണ് ആദ്യമായി ഖുർആൻ ഇറങ്ങിയത്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകുമ്പോൾ ഉണ്ടായിരുന്ന സ്വഹാബികളുടെ എണ്ണം എത്ര സ്വഹാബത്ത് നബി തങ്ങൾ വഫാത്താകുമ്പോഴുണ്ട്? 1,00,000 സ്വഹാബത്തുണ്ട്. 1,00,000 സ്വഹാബത്തുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു ഈജിപ്തിലെ ഗവർണറാക്കിയത് ആരെ? ആരെയാണ് ഉമർ റളിയല്ലാഹു അൻഹു ഈജിപ്തിലെ ഗവർണറാക്കിയത്? അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിനെയാണ് ഗവർണറാക്കിയത്.
അവിടെ
പിന്നെ പിന്നെ
അല്ലേ ഫൈനൽ നടക്കാണ്. എന്റെ ടീമിന്റെ ഫൈനലാണ്.
തൗഹീദ്. തൗഹീദ് എന്ന് പറഞ്ഞാൽ എന്താ? എന്തിനാ തൗഹീദ് എന്ന് പറയാ? അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനാണെന്നുള്ള വിശ്വാസത്തിനാണ് എന്തെന്ന് പറയാ? തൗഹീദ് എന്ന് പറയാ അല്ലേ? അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനാണ് എന്നുള്ള വിശ്വാസം. അതിനെ മലയാള ഇത സത്തയിലും പിന്നെ ഇത് വിശേഷണങ്ങളിലും പ്രവർത്തനങ്ങളിലും ഏകനാണെന്നുള്ള വിശ്വാസം. അങ്ങനെ മലയാളം ഇതും ചെയ്യാം. ഇപ്പോൾ നേരത്തെ ചോദിച്ച 3 ചോദ്യം, 5 ചോദ്യങ്ങളും 3 മാർക്കുകളാണ്. 15 മാർക്കാണ് നമുക്ക് കിട്ടാൻ പോണത്. പൂർത്തിയാക്കാം. സതഫ്തരിക്കു ഉമ്മത്തി ഡാഷ് ഫിന്നാരി. സതഫ്തരിക്കു അലാ 73 മില്ല കുല്ലുഹും ഫിന്നാരി. അതുവരെയാണ് എഴുതേണ്ടത്. കുല്ലുഹും ഫിന്നാരി. അതിന്റെ ബാക്കി അതിൻ്റെ അടിയിലും ഉണ്ടല്ലേ. ഡാഷ് കാലു മൻഹിയ യാ റസൂലല്ലാ കാല ഡാഷ് വഅസ്ഹാബി. അപ്പോൾ കുല്ലുഹും ഫിന്നാരി കഴിഞ്ഞിട്ട് ഇല്ലാ വാഹിദത്തൻ കാലു മൻഹിയ യാ റസൂലല്ലാ ഖാല മാ അന അലൈഹി വ അസ്ഹാബി. അപ്പോൾ അത് പൂർത്തീകരിച്ച് എഴുതിയ 6 മാർക്ക് നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഹദീസ് എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക എല്ലാവരും, ഇപ്പം തന്നെ പഠിക്കുക. അടുത്ത ചോദ്യം നോക്കൂ, പൂർത്തിയാക്കാനുള്ള. അലാ ഇന്ന ഔലിയ അല്ലാഹി ഡാഷ് യഹ്സനൂൻ. അലാ ഇന്ന ഔലിയ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. മൂന്നാമത്തത് ഇന്നാ നഹനു ഡാഷ് ലഹാഫിദു. ഇന്നാ നഹനു നസ്സൽന ദിക്റ ഇന്നാ ലഹു ലഹാഫിദൂൻ. അപ്പം അതൊക്കെ എല്ലാവർക്കും കിട്ടും. അതും പഠിക്കാത്ത, ഇനിയും പഠിക്കാത്ത ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം, അത് പഠിക്കണം. ഫബിഇസ്സതിക ഡാഷ് മിൻഹുമുൽ മുഖ്ലസീൻ. എന്താ പറഞ്ഞോക്ക്, ഇത് ചിലർക്ക് അറിയില്ല എന്ന് തോന്നണല്ലേ. ഫബിഇസ്സതിക ലഉഗ്വിയന്നഹും അജ്മഈൻ ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ. ഈ പൂർത്തിയാക്കാനുള്ളതിൻ്റെ അർത്ഥം കൂടി നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അടുത്ത പരീക്ഷയ്ക്ക് നമുക്ക് ഇനി ചിലപ്പം അതിൻ്റെ അർത്ഥമായിരിക്കും ചോദിക്കുക. അപ്പോൾ ആൻസർ എഴുതാൻ സിമ്പിളായിരിക്കും. അപ്പോൾ ഇതിനൊക്കെ അർത്ഥം കൂടി എന്ത് ചെയ്യുക, നോക്കി വെക്കുക. വാക്കിൽ എഴുതാനാണ്. ഖൽബുൽ ഖുർആൻ, ഖുർആനിൻ്റെ ഖൽബ് എന്താണ്? ഖുർആൻ്റെ ഖൽബ് യാസീനാണ്. സൂറത്തു യാസീനാണ് ഖുർആനിൻ്റെ ഖൽബ്, സൂറത്തു യാസീൻ. അമലുകൾക്ക് പ്രതിഫലം നൽകപ്പെടുന്ന ലോകം, അമലുകൾക്ക് പ്രതിഫലം നൽകപ്പെടുന്ന ലോകം ഏതാ? പരലോകം. 3, സത്യനിഷേധത്തിൻ്റെ ഇനങ്ങളിൽ ഏറ്റവും ഗുരുതരമായത്. സത്യനിഷേധത്തിൻ്റെ ഇനങ്ങളിൽ ഏറ്റവും ഗുരുതരമായത്. ഇത് ചിലത് മാറി എഴുതാൻ സാധ്യതയുണ്ട് ചിലർ. അതായത് അതിശക്തമായ അക്രമം, അതിക്രമം ഏതാണെന്ന് ചോദിച്ചാലും അതുപോലെ സത്യനിഷേധത്തിൻ്റെ ഇനങ്ങളിൽ ഏറ്റവും ഗുരുതരമായത് ഏതാണെന്ന് ചോദിച്ചാലും ചിലപ്പം ചിലർ മാറി എഴുതും. അത് ശ്രദ്ധിക്കണം. ചിലവരെ മനസ്സിലിപ്പോൾ വന്നിട്ടുണ്ടാവും ഷിർക്ക് എന്ന്. എന്നാൽ ഷിർക്കല്ല, എന്താണ്? റിദ്ദത്താണ്. റിദ്ദത്താണ് സത്യനിഷേധത്തിൻ്റെ ഇനങ്ങളിൽ ഏറ്റവും ഗുരുതരമായത്. അതേസമയം ഏറ്റവും വലിയ അതിക്രമമാണ് ഏതെന്നുള്ളത്? ഷിർക്ക് എന്നുള്ളത്.
ജിന്നുകളിൽ നിന്ന് വേർതിരിഞ്ഞ ഒരു വിഭാഗമാണ് ആര്? ഷെയ്ത്താൻമാർ. ജിന്നുകളിൽ നിന്ന് വേർതിരിഞ്ഞ ഒരു വിഭാഗമാണ് ഷെയ്ത്താൻ. സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയാത്തത്. സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയാത്തതിന് എന്തെന്ന് പറയും? ഗൈബ് എന്ന് പറയും അല്ലേ? ഗൈബ് എന്താന്ന് വെച്ചാൽ സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയാത്തതാണ്. വേർതിരിക്കാൻ 8 മാർക്കിന് ചോദിച്ച ചോദ്യം, വേർതിരിക്കാൻ. മദ്ഹബിൻ്റെ ഇമാമുകൾ 2 കോളങ്ങൾ കൊടുത്തിട്ടുണ്ട്. ശരിയായത് വേർതിരിച്ച് എഴുതാണ് വേണ്ടത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അല്ല മദ്ഹബിൻ്റെ ഇമാമാണോ? അല്ല, ഖുലഫാ റാഷിദീൻ പെട്ട ആദ്യത്തെ ആളാണ്. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖുലഫാ റാഷിദീനാണ്. സഅദ് ബിൻ അബി വഖാസ് ഖുലഫാ റാഷിദാണോ? അല്ല. മദ്ഹബിൻ്റെ ഇമാമാണോ? അതും അല്ല. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു മദ്ഹബിൻ്റെ ഇമാമാണ് അല്ലേ? നമ്മുടെ മദ്ഹബിൻ്റെ ഇമാമാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു ആരാ? ഖുലഫാ റാഷിദീങ്ങൾ പെട്ട ആളാണ്. രണ്ടാമത്തെ ആളാണ് ഉമർ റളിയല്ലാഹു അൻഹു. അപ്പോൾ ഖുലഫാ റാഷിദീങ്ങളുടെ കോളത്തിൽ അത് എഴുതാം. ഉസ്മാൻ റളിയല്ലാഹു അൻഹു അതും ആരാണ്? ഖുലഫാ റാഷിദീങ്ങളിൽ പെട്ട ആളാണ്, മൂന്നാമത്തെ ആൾ. ഇനി സുബൈർ ബിനുൽ അവ്വാം, സുബൈർ ബിനുൽ അവ്വാം മദ്ഹബിൻ്റെ ഇമാമാണോ? അല്ല. ഖുലഫാ റാഷിദീൻ പെട്ട ആളാണോ? അതുമല്ല. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു അവർ മദ്ഹബിൻ്റെ ഇമാമുകളിൽപ്പെട്ട ആളാണ്. അലി ബിൻ അബി ത്വാലിബ് നാലാമത്തെ ഖുലഫാ റാഷിദീങ്ങളിൽപ്പെട്ട ആളാണ് അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. 8 മാർക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? നേടിയെടുക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ ഈ കൊടുത്ത് മൊത്തം ഈ കള്ളിൻ്റെ ഉള്ളിൽ എഴുതണമെന്ന് ചിലർ തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ടാവും. അങ്ങനെയല്ല, ശരിയായത് മാത്രം എടുത്ത് എഴുതിയാൽ മതി. അടുത്തെന്നാ നോക്ക്, ആശയം എഴുതാനാണ്. അർത്ഥം എഴുതാം. കുല്ലും ഫി ഫലക്കിൻ യസ്, കുല്ലും ഫി ഫലക്കിൻ യസ്ബഹു. എന്താ അർത്ഥം? അതിൻ്റെ ഭ്രമണപഥത്തിൽ നീന്തിക്കൊണ്ടിരിക്കുന്നു.
ഇന്ന ശിർക ലദുൽമുൻ അദീം. നിശ്ചയം ശിർക്ക് അത് ഏറ്റവും വലിയ അതിക്രമമാണ്, വണ്ണമായ അതിക്രമമാണ് ശിർക്ക് എന്നുള്ളത്. തീർച്ചയായും ശിർക്ക് അത് വണ്ണമായ അതിക്രമമാണ്. അദ്ദുന്യ മസ്റഅത്തുൽ ആഖിറ. അദ്ദുന്യ മസ്റഅത്തുൽ ആഖിറ. ദുനിയാവ് പരലോകത്തേക്കുള്ള കൃഷിയിടമാണ്. ദുനിയാവ് പരലോകത്തേക്കുള്ള കൃഷിയിടമാണ്. അവസാനത്തെ നോക്ക്, അവസാനത്തെ അല്ല നാലാമത്തെ. മൻ അഹദസ ഫീ അംരിന ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദ്. എന്താണ് അർത്ഥം? ആലോചിച്ച് നോക്കിയ അർത്ഥം, നമ്മുടെ ഈ മതകാര്യത്തിൽ പെട്ടതല്ലാത്ത ഒന്ന് ആരെങ്കിലും പുതുതായി ഉണ്ടാക്കിയാൽ അത് തള്ളേണ്ടതാണ്. ഒന്നുകൂടി, നമ്മുടെ ഈ മതകാര്യത്തിൽ പെട്ടതല്ലാത്ത ആരെങ്കിലും പുതുതായി ഉണ്ടാക്കിയാൽ അത് തള്ളപ്പെടേണ്ടതാണ്. അടുത്ത് നോക്കൂ, ഇന്ന ശൈത്വാന ലിൽ ഇൻസാനി അദുവ്വും മുബീൻ. നിശ്ചയം ശൈത്വാൻ മനുഷ്യൻക്ക് വ്യക്തമായ ശത്രുവാണ്. നിശ്ചയം ശൈത്താൻ മനുഷ്യൻക്ക് വ്യക്തമായ ശത്രുവാണ്. അപ്പോൾ ഇതിന് 4 മാർക്കുകൾക്കുള്ളതുണ്ട്, 5 മാർക്കിനുള്ളതുണ്ട്. എല്ലാവരും പ്രധാനപ്പെട്ട ആയത്തുകൾ, ഹദീസുകൾ, ഇവകളുടെയൊക്കെ അർത്ഥം നിർബന്ധമായിട്ട് പഠിച്ചേക്കാം. കാരണം ആണ് ചോദിക്കുക എന്നുള്ളത് നമുക്കൊന്നും അറിയില്ല. അപ്പോൾ എന്തും ചോദിക്കാൻ, എന്ത് ചോദിച്ചാലും നമുക്ക് മറുപടി എഴുതാൻ നമ്മൾ പ്രാപ്തരാകണം. അവസാനത്തെ വിഭാഗം ചോദ്യം ഉത്തരം എഴുതാൻ. മനുഷ്യഹൃദയങ്ങളിൽ ദുർബോധനം നടത്തുന്നു ആര്? ആരാണ് മനുഷ്യഹൃദയങ്ങളിൽ ദുർബോധനം നടത്തുന്നത്? ശൈത്താന്മാർ. പിന്നെ ഇബാദത്ത് എന്നാൽ എന്ത്? ഇബാദത്ത് എന്നാൽ എന്ത്? അങ്ങേറ്റം ആദരവും ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി താഴ്മ ചെയ്യലാണ് ഇബാദത്ത്. ഇങ്ങനെ അങ്ങേറ്റം ആദരവും ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി താഴ്മ ചെയ്യലാണ് ഇബാദത്ത്. അടുത്തത് നോക്കൂ, ക്രൈസ്തവർ യേശുവിനോട് നടത്തുന്ന സഹായാർത്ഥന പ്രാർത്ഥനയാണ് എന്തുകൊണ്ട്? നമ്മളെ പ്രാർത്ഥന എന്താണ് എന്ന് ആദ്യം നമ്മൾ പഠിച്ചു.
പ്രാർത്ഥന എന്താണെന്ന് നമ്മൾ പഠിച്ചതല്ലേ? എന്തായിരുന്നു? ആരാധ്യനാണെന്ന വിശ്വാസത്തോടെ അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥന നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ക്രൈസ്തവരുടെ വിശ്വാസമനുസരിച്ച് അവർ യേശു എന്ന് പറയുന്നത് അവരുടെ ആരാധ്യനാണ്. ആരാധ്യനാണെന്ന വിശ്വാസത്തോടെയാണ് അവർ യേശുവിനോട് സഹായാർത്ഥന നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അതെന്താണ്? പ്രാർത്ഥനയാണ്. എങ്ങനെ? ക്രൈസ്തവരുടെ വിശ്വാസമനുസരിച്ച് അവർ പ്രാർത്ഥന നടത്തുന്ന യേശു ദൈവമാണെന്നാണ് അവരുടെ വിശ്വാസം. ആ വിശ്വാസമനുസരിച്ചുള്ള സഹായാർത്ഥന അതെന്താണ്? അത് പ്രാർത്ഥനയാണ്. ആണ് നമ്മൾ ഫസ്റ്റത്തതിൽ തന്നെ പഠിച്ചത്. ആരാധ്യനാണെന്ന വിശ്വാസത്തോടെ നടത്തുന്ന സഹായാർത്ഥന, അതിനാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. പിന്നെ യൂസുഫ് നബിയുടെ ദുആ എന്ത്? തവഫനി മുസ്ലിമൻ അൽഹിഖ്നി ബിസ്സാലിഹീൻ. തവഫനി മുസ്ലിമൻ അൽഹിഖ്നി ബിസ്സാലിഹീൻ. എൻ്റെ അർത്ഥം എന്താ? എന്നെ നീ മുസ്ലിമായി മരിപ്പിക്കണമേ, സ്വാലിഹീങ്ങളിൽ എന്നെ നീ ചേർക്കണമേ. എന്നെ നീ മുസ്ലിമായി മരിപ്പിക്കുകയും സ്വാലിഹീങ്ങളിൽ ചേർക്കുകയും ചെയ്യണമേ എന്നാണ്. അവസാനത്തെ ചോദ്യം, ശിർക്ക് എന്നാൽ എന്ത്? ശിർക്ക് എന്നാൽ എന്ത്? അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനായ മറ്റൊരാളുണ്ടെന്ന വിശ്വാസമാണ് ശിർക്ക്. എന്ന് പറഞ്ഞു നോക്ക്, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനായ മറ്റൊരാളുണ്ടെന്ന വിശ്വാസമാണ് ശിർക്ക്. അപ്പോൾ അറിയാത്ത ചോദ്യങ്ങൾ ഇതിലുണ്ടെങ്കിൽ ഇപ്പം തന്നെ അതെന്ത് ചെയ്യുക? കൃത്യമായിട്ട് പഠിക്കുക. ഇൻഷാ അള്ളാഹ് നല്ല വിജയം നമുക്ക് എന്താ ചെയ്യാൻ കഴിയും? നേടാൻ കഴിയും.